ഹായ് ഗൈസ്, നമുക്ക് ഇന്ന് ഇരുന്ന് വീഡിയോ എടുക്കാം. കാര്യം വേറെ ഒന്നുമല്ല, വയ്യ, പനി. ഇന്ന് കൊറിയർ വന്നാൽ ഞാൻ കുറേ ദിവസമായിട്ട് അത് പറഞ്ഞപ്പോഴത്തേക്കും വീഡിയോ കട്ടായിണ്ടായിരുന്നു. കൊറിയർ വന്ന് ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാക്കിംഗ് ഒക്കെ ആയിട്ട് Mascara. ഇത് ലെങ്ത്തും വോളിയം ഉള്ള ടൈപ്പ്. ഞാൻ വന്നിട്ട് ആരുടെ ഒരു റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ക്ലാസ് സാധനം, അടിപൊളി എന്ന് പറഞ്ഞാൽ മതി. നൈസായിട്ടുണ്ട്. എനിക്കിതിന്റെ പാക്കിങ്ങും ഒരു മിനിറ്റ്. സോ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സ്റ്റെപ്പ് വൺ ആണ് ഇതിൽ. സ്റ്റെപ്പ് വൺ, സ്റ്റെപ്പ് ടു എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് വൺ വന്നിട്ട് നമുക്ക് ലെങ്ത്ത്, ആദ്യം ലെങ്ത്ത് കൂട്ടി വെക്കാം. കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എനിക്ക് തീരെ ലാഷസ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഇതിനു മുന്നേ യൂസ് ചെയ്ത മസ്കാരയൊക്കെ എടുക്കുമ്പോൾ എന്റെ മേത്ത് തുള്ളി തുള്ളിയായിട്ട് തെറിച്ച് വീഴും. ആ ഒരു ഭയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. ഇതിന്റെ ഒരു ആവശ്യമില്ല, ഇത് വെറും പേടി മാത്രം. നല്ല നല്ല സ്മെല്ല്. നല്ലൊരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ടല്ലേ? കണ്ട, ഇതിലൊന്നുമില്ല. ഇത്രയൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വാവ്, നൈസ്. ഇവിടെ നോക്ക്, ഇവിടുത്തെ കണ്ട, ഇവിടുത്തെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചല്ലോ നിങ്ങളെ. ഇവിടെ നൈസ്. ആ ഡിഫറൻസ് അങ്ങനെ അറിയാൻ പറ്റുള്ളൂ. ഓ, വലിച്ചു നീട്ടാൻ വേണ്ടി ഇത് റബ്ബർ ബാൻഡൊന്നും അല്ലല്ലോ, ഇത്രയും നീളമുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിനി എന്തായാലും ഈ കണ്ണ് ചെയ്യാണ്ട് ഞാൻ ഇതിൽ തന്നെ ഞാൻ വോളിയം വന്നിട്ട് അയ്യോ അടിപൊളി പ്രൊഡക്റ്റ് ഇട്ട ഞാൻ റിവ്യൂ കണ്ടപ്പം ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തില്ല. എനിക്കിച്ചിരി ആ മര്യാദക്ക് ഓപ്പൺ ചെയ്തിരുന്നെ പെട്ടെന്ന് ഓപ്പൺ ചെയ്യായിരുന്നു. ഞാൻ എന്തിനാ ഇത്ര മാ അതിന് മാത്രം ബലം പിടിച്ചെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് വന്നിട്ട് സ്റ്റെപ്പ് ടു വോളിയം. നമുക്ക് വോളിയം കൂട്ടാം. ലെങ്ത് കൂട്ടിയതല്ല, ഇപ്പോൾ വോളിയം കൂടുന്നതായിട്ട് എനിക്ക് ഫീൽ ഫീൽ ആവുന്നില്ല. കാര്യം കണ്ടല്ലോ അല്ലേ, പ്രേതത്തിനെ പോലെ ആയ പോലെ തോന്നുന്നു. ഇനി എനിക്ക് ക്യാമറ നോക്കി ചെയ്തിട്ടാണോന്ന് അറിയില്ല കേട്ടോ. അല്ല, നൈസ് ഡിഫറൻസ് നോക്ക്. കണ്ണിൽ ഒട്ടിച്ച പോലെയില്ലേ പീലി? ആ, കണ്ണിൽ ഒട്ടിച്ച പോലെയുണ്ട്. എനിവേയ്സ്, ഒട്ടുമില്ലാത്തവർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തോന്നാൻ അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല പ്രൊഡക്റ്റ് എന്നല്ല പറയണേ, അടിപൊളി ഒരു പ്രൊഡക്റ്റ്. എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. തുറക്കാം. ഒറ്റക്കണ്ണും മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഈ കണ്ണുകൂടെ ചെയ്യാം. അങ്ങ് ഫോക്കസ് ആവുക. എന്ത് ഫോക്കസ് ആവാൻ ഇത്ര മടി? കണ്ണി കുത്തല്ലേ. നമ്മൾ മേക്കപ്പ് എന്ന് നമ്മുടെ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നോർമൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ സൺസ്ക്രീൻ ഇടുന്നുണ്ട്, പിന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസറൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ സൺസ്ക്രീൻ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ആ ഫെയിലി ഡെയിലി ഗ്ലോ ഫേസ് ക്രീം അത് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. അതല്ലാണ്ട് നോർമലി വന്നിട്ട് ഇത് ഐബ്രോ മുഖ്യം വീലെ മുഖ്യം എന്ന് പറഞ്ഞാൽ മുഖ്യം. ഐബ്രോ ഇല്ലാത്തൊരു കളിയില്ല. ഐബ്രോ, ഐലൈനർ, ലിപ്സ്റ്റിക്, ഇതാണ് നമ്മുടെ നോർമൽ മേക്കപ്പ്. മസ്കാര ഒക്കെ യൂസ് ചെയ്യുന്നു കേട്ടോ, യൂസ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഡെലിവറി അത് ഇത്, പിന്നെ ഹസ്ബൻഡിന്റെ എല്ലാവരുടെയും പുറകെ നടക്കണം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ. ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ, ഏൺ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ സ്റ്റക്കായി കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനുണ്ട്, ഭയങ്കര പാടാണ്.
അത് തീർക്കാനാണ് ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണം. നിങ്ങളൊക്കെ സഹകരിച്ചാലേ എനിക്ക് അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളത് മനസ്സിലാക്കി തന്നെ വേണം. വട്ടാണെന്ന് ഓർക്കണല്ലേ? ഇങ്ങനെ ഈ ചില സമയത്തൊക്കെയാണ് ഇങ്ങനെയുള്ള വട്ടുകളൊക്കെ തന്നെ. നമ്മൾ ഞാൻ പൊതുവേ വന്നിട്ട് എനിക്ക് ഒത്തിരി ഒത്തിരി പ്രഷർ അല്ലെങ്കിൽ ഒത്തിരി സ്ട്രെസ് എടുക്കാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ എടുക്കാറില്ല. എന്തിനെടുക്കണം? ഇപ്പോൾ ഒന്നും നടക്കാൻ പോണില്ല, അതെനിക്ക് നല്ല വ്യക്തമായ ബോധ്യമുണ്ട്. പിന്നെ എന്തിനു ഞാൻ എടുക്കണം? വെറുതെ എന്തിനു സ്ട്രെസ്സ് കൂട്ടണം? ഒരിക്കലും നടക്കില്ല എന്നല്ല, കറൻ്റ്ലി ഇപ്പം ഒന്നും നടക്കാൻ പോണില്ല. എന്തിന് സ്ട്രെസ്സ് കൂട്ടണം? അതിൻ്റെ ആവശ്യമുണ്ടോ? എന്താ പറയുക, ഇപ്പം നടക്കില്ല, നടക്കില്ല എന്നുണ്ട് നടക്കില്ല, that's it. അല്ലാണ്ട് അതിന് വെറുതെ സ്ട്രെസ്സും കയറി അതിപ്പം നടക്കണം. പിടിവാശികളൊക്കെ ഉണ്ട്, നല്ല രീതിയിലുണ്ട്. പക്ഷെ അതുപോലെയല്ല. ഇത് വോളിയത്തിൻ്റെ കാര്യം ഇങ്ങനെ കട്ട പിടിച്ച് വന്നതാട്ടോ. വോളിയം ഞാൻ ഇങ്ങനെയാണോ ഞാൻ ഇട്ടണേൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഒത്തിരി അങ്ങ് പുതിയതായതുകൊണ്ടാവാം. എന്നാലും അങ്ങനെ വരാൻ പാടില്ലല്ലോ. എന്താ പുതിയതായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അടുത്ത് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഈ ഈ ഈ ട്രൈപോഡ് ട്രൈപോഡല്ലല്ല, ഈ ഒരു സ്റ്റാൻഡ് കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കും. Not bad. സാധാരണ നമ്മൾ നോർമൽ സാധനത്തിനേക്കാളൊക്കെ അത്യാവശ്യം അഫോർഡബിളും ആണ്, എന്നാൽ പൊളിയുമാണ്. മാർസ് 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 മാർസിൻ്റെ ഈ ഒരു സാധനം ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ടാഗ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇതെന്താണ് ഈ ഫോണിന് എന്താണ് എന്തൊക്കെയോ ഒരു പ്രശ്നം വരുന്നുണ്ട്. മര്യാദക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ അത് സമ്മതിക്കത്തില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ വന്നല്ലേ, ഒന്ന് ഇതൊക്കെ കാണിച്ചിട്ട് പോവാം. കൊള്ളാമല്ലേ? ഇതിങ്ങനെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എനിക്കിൻ്റെ വോളിയം വോളിയം എനിക്ക് തീരെ പിടിച്ചിട്ടില്ല. ഇതിൻ്റെ വോളിയം ചെയ്യുന്നത് എനിക്ക് തീരെ പിടിച്ചിട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. അവൻ ടൈറ്റായിട്ടിരിക്കും, അതങ്ങോട്ട് ഊരി ഊരി വന്നുകൊണ്ടിരിക്കുന്നു. ദൂരെ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ലെങ്ത് മതി ഇതിൻ്റെ.
ഇതെന്താണ് ഇതിന്റെ വോളിയത്തിന് എന്താ ഇത്ര പ്രശ്നം? അങ്ങ് കുത്തമീനോറാക്കി കളഞ്ഞ് ഒട്ടിപ്പിടിച്ച പോലെ ആയിപ്പോയല്ലോ. ശരി, ഇതെന്താണ് കമ്പി ബ്രഷോ? ഹായ് കമ്പി, ഓരോരോ കമ്പികൾ കയറ്റി വെച്ച പോലല്ലേ എന്റെ കണ്ണിന്റെ താഴെ. ഇതാണ് കൊച്ചിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതാണ്. അങ്ങനെ ആ വലിയ തരക്കേടൊന്നും ഇല്ല, കൊള്ളാല്ലേ? നല്ലൊരു പ്രൊഡക്റ്റാണ്. കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്, ഞാൻ ടാഗ് ചെയ്യാം. അല്ല എന്താ പറയുക, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ലിങ്ക് പിൻ ചെയ്യാം.